ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഏത് കുഞ്ഞു കൊച്ചിനും ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പത്തിലുള്ള ഡിസൈനായിട്ടാണ്. അപ്പോൾ ഈ ഒരു ഡിസൈൻ ചെയ്യാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് കുന്തൻ സ്റ്റോൺസ് ആണ്. ഞാനിവിടെ വൈറ്റ് സ്റ്റോൺസ് ആണ് എടുത്തിട്ടുള്ളത്. അത് ഒരു ട്രയാങ്കിൾ ഷേപ്പിലാണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് പല കളേഴ്സിലും ഷേപ്പിലും വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഞാനിവിടെ ഒരു വീനക്ക് ചെറിയൊരു ഡിസൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ചുറ്റും ഞാൻ ആ ഒരു ട്രയാങ്കിൾ ഷേപ്പ് വരച്ചു കൊടുത്തേക്കുന്നത് ഫൈനലായിട്ട് ഇതുപോലെ ആയിരിക്കും വരുന്നതെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഷേപ്പ് മാറുന്നതനുസരിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഇനി ഞാൻ വേറെ ഒന്നും ചെയ്യുന്നില്ല, ഏറ്റവും എളുപ്പത്തിലാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇനി നമുക്കിതിൻ്റെ ചുറ്റും നമുക്ക് ഈ ഓരോ കുന്തൻ സ്റ്റോൺസും ബി സെവൻ തൗസൻഡ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ചും കൂടെ ഹൈലൈറ്റിംഗ് ഒക്കെ കൊടുക്കാം. പക്ഷേ ഇത് ഒട്ടും സമയമില്ലാത്തവർക്ക് നമ്മളുടെ കൈയുടെ അറ്റത്ത്, അതുപോലെ തന്നെ കഴുത്തേൽ, അതുപോലെ തന്നെ ചുരിദാർ ടോപ്പിൻ്റെ താഴ്ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഈസി ഡിസൈനാണ്. ഇപ്പോൾ ഈ ഒരു ഡിസൈനിൻ്റെ കൂടെ നിങ്ങൾ ചെയ്യുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ മുന്നേ ഞാൻ ചെയ്തിട്ടുള്ള കുറച്ച് സിമ്പിളായിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിക്ക് ആ ഒരു ഡിസൈനൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ട് എവിടെയൊക്കെ ആണെന്ന് വെച്ചാൽ ആ ഒരു ഡിസൈൻ പുതിയൊരു ഡിസൈനാക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അത് ഒരു പത്ത് പ്രാവശ്യമൊക്കെ നമ്മൾ ചെയ്ത് കഴിയുമ്പോഴായിരിക്കും നമുക്ക് ആ ഒരു എന്താ പറയുക രീതി മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നത്. പിന്നെ ഈ ഒരു വർക്ക് ചെയ്യുമ്പോൾ എപ്പോഴും എല്ലാവരും ക്ഷമയായിട്ട് തന്നെ ചെയ്യാൻ നോക്കുക. അതുപോലെ ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് നമ്മൾ എല്ലാ വീഡിയോസിലും നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. നമ്മളുടെ ഫാബ്രിക് ഗ്ലൂവിനെ കുറിച്ച് ഞാൻ അധികം ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ എനിക്ക് നിങ്ങളോടൊരു റിക്വസ്റ്റ് ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, പല ആൾക്കാരും എനിക്ക് വ്യൂസ് വന്നാലും ലൈക്സ് വളരെ കുറവാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാലും അല്ലെങ്കിൽ നിങ്ങളത് ചെയ്ത് നോക്കിയാലും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിയാലും ദയവ് ചെയ്ത് അതൊന്ന് ലൈക്ക് ചെയ്യുകയും എൻ്റെ ഈ ഒരു വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുകയും ചെയ്ത് തരിക. അത് തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും നിങ്ങളത് ഒന്ന് പറഞ്ഞു തരിക. എന്നാൽ മാത്രമാണ് എനിക്ക് ഇനി എത്രത്തോളം ഇമ്പ്രൂവ് ചെയ്യണം എന്നുള്ളത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതാ നമ്മളുടെ ഡിസൈൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.
പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.